Nagashwin സംവിധാനം ചെയ്ത് Prabhas, amitabhbachchan, deepikapadukone, shobhana, kamalhaasan എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച മൾട്ടി സ്റ്റാർ ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ ചിത്രം കൽക്കി ഇന്ന് പന്ത്രണ്ടാം ദിവസത്തിലാണ്. ചിത്രം ഇനിയും മറ്റൊരു വർക്കിംഗ് ഡേയ്സിനെയാണ് ഫേസ് ചെയ്യാൻ പോകുന്നത്. കൽക്കിയുടെ ആദ്യത്തെ എട്ട് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ പതിനെട്ട് കോടി എഴുപത് ലക്ഷം രൂപയായിരുന്നു. ഒമ്പതാം ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടി ഒരു ലക്ഷം രൂപയും പത്താം ദിവസം ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുമാണ് കളക്ഷനായി നേടിയത്. അങ്ങനെ പത്ത് ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത്തൊന്ന് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപയാണ് കളക്ഷൻ നേടിയത്. ചിത്രത്തിന്റെ പതിനൊന്നാം ദിവസമായ ഇന്നലെ കൽക്കിയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ രണ്ട് കോടി മുപ്പത്തൊമ്പത് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ കൽക്കി പന്ത്രണ്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത്തിനാല് കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആറ് കോടി രൂപയ്ക്ക് കൽക്കിയുടെ കേരള വിതരണാവകാശം നേടിയ വേഫെറർ ഫിലിംസിന് ഇതിനോടകം തന്നെ പന്ത്രണ്ട് കോടിക്ക് മുകളിൽ ഷെയർ വന്നിരിക്കുകയാണ്. ചിത്രം കേരളത്തിൽ വൻ വിജയം നേടി കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കൽക്കി തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയേഴ് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. കൽക്കി കർണാടക ബോക്സ് ഓഫീസിൽ നിന്ന് പതിനൊന്ന് ദിവസം കൊണ്ട് അമ്പത്തൊമ്പത് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആന്ധ്ര തെലങ്കാന ബോക്സ് ഓഫീസിൽ നിന്ന് കൽക്കി പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി എൺപത്തി ആറ് കോടി ഇരുപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി ഒമ്പത് കോടിയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കൽക്കിയുടെ പതിനൊന്ന് ദിവസം കൊണ്ടുള്ള total Indian box office collection അറുന്നൂറ്റി ആറ് കോടി മുപ്പത്തേഴ് ലക്ഷം രൂപയാണ്. ഇനി കൽക്കിയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ചിത്രം പതിനൊന്നാം ദിവസമായ ഇന്നലെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് അറുപത് കോടിക്ക് മുകളിലാണ്. കൽക്കിയുടെ പ്രൊഡക്ഷൻ കമ്പനിയായ വൈജയന്തി മൂവീസ് പുറത്തുവിട്ട ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം കൽക്കി തൊള്ളായിരം കോടിക്ക് മുകളിലാണ് കളക്ഷനായി നേടിയിരിക്കുന്നത്. തൊള്ളായിരം കോടി രൂപ കളക്ട് ചെയ്തതിന്റെ ഒഫീഷ്യൽ പോസ്റ്റർ വൈജയന്തി മൂവീസ് ഒഫീഷ്യലായി പുറത്തുവിട്ടിരിക്കുകയാണ്. പക്ഷേ ട്രാക്കേഴ്സിന്റെ കണക്ക് പ്രകാരം ചിത്രം ഇതുവരെ എണ്ണൂറ്റി അമ്പത് കോടി വരെ എത്തിയിട്ടില്ല. ഒരു ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനി പുറത്തുവിടുന്ന കണക്ക് ആധികാരികവും വിശ്വസനീയമാണ്. അല്ലാതെ പല ഫാൻ ബേസ് ഉള്ള ട്രാക്കേഴ്സ് അവർക്ക് ലഭിച്ച റിപ്പോർട്ട് പ്രകാരം മാത്രമാണ് കളക്ഷൻ പുറത്തുവിടുന്നത്. പല രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷൻ അവർക്ക് ട്രാക്ക് ചെയ്യാൻ പോലും പറ്റില്ല എന്ന് ഓർക്കണം. ഈ തൊള്ളായിരം കോടി കളക്ട് ചെയ്തതിന്റെ പോസ്റ്ററാണ് വൈജയന്തി മൂവീസിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിന്റെ കവർ ഫോട്ടോയായി ഇട്ടിരിക്കുന്നത്. കൽക്കിയുടെ പന്ത്രണ്ടാം ദിവസമായി ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ട് കൂടി കേരളത്തിലും ഇന്ത്യയുടെ മറ്റ് പ്രദേശങ്ങളിലും ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോകുന്നത് പന്ത്രണ്ടായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ്. കൽക്കി ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടിക്കടുത്ത് കളക്ട് ചെയ്യും എന്നാണ് ഇതുവരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു കോടിക്ക് മുകളിൽ പോകാനും സാധ്യതയുണ്ട്. കൽക്കി റിലീസ് ആയതിൽ പിന്നെ ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടിക്ക് താഴെ കളക്ഷൻ പോയിട്ടില്ല. കൽക്കിയുടെ ഇന്നത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത്തഞ്ച് കോടി കളക്ഷൻ നേടാൻ സാധ്യതയുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന തെലുങ്ക് ചിത്രങ്ങളുടെ പട്ടികയിൽ കൽക്കി ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. കൽക്കിയുടെ ഇന്നത്തെ world wide box office collection കൂടി വന്നു കഴിയുമ്പോൾ ചിത്രം ഇന്ത്യൻ സിനിമയിലെ പണം വാരി സിനിമകളുടെ പട്ടികയിൽ ഏഴാം സ്ഥാനത്തെത്തും. കൽക്കിയുടെ നാളത്തെ world wide box office collection കൂടി വന്നു കഴിയുമ്പോൾ ചിത്രം ആയിരം കോടി ക്ലബിലെത്തും എന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് അറുന്നൂറ് കോടി രൂപയാണ്. നിങ്ങൾ കൽക്കി കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം എത്ര വരെ കളക്ഷൻ നേടും എന്നതിനെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൽക്കിയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.